എല്ലാവർക്കും നമസ്കാരം. Simply Mithrans ഒന്നോട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ടുള്ള ഒരു തേൻ നെല്ലിക്കായിട്ട് വന്നിട്ടുള്ളത്. തേൻ നെല്ലിക്കയുടെ പല റെസിപ്പികളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, പക്ഷേ ഇത് ശരിക്കും സ്പെഷ്യലാണ്. നെല്ലിക്കയുടെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾക്കൊപ്പം നമ്മളിവിടെ ശർക്കരയല്ല ചേർത്തിട്ടുള്ളത്, പകരം പനം കൽക്കണ്ട, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതുപോലെയുള്ള ഒറ്റമൂലികൾ ചേർത്തുണ്ടാക്കിയ ഒരു നെല്ലിക്കയാണിത്. വിറ്റമിൻ സിയുടെയും ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെയും കലവറയായ നെല്ലിക്കയോടൊപ്പം ഈ എല്ലാ ചേരുവകളും ചേർന്നപ്പം അടിപൊളി ടേസ്റ്റുള്ള ഒരു ഹെൽത്തി റെസിപ്പിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഈ സ്പെഷ്യൽ തേൻ നെല്ലിക്ക എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാൻ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഈസിയായി, ഹെൽത്തിയായി, ടേസ്റ്റിയായി നമുക്കിന്നിവിടെ തേൻ നെല്ലിക്ക ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ സൈസ് നെല്ലിക്കയാണ്. മീഡിയം സൈസ് ആണെങ്കിൽ നിങ്ങൾക്കൊരു അമ്പത് നെല്ലിക്ക വരെ എടുക്കാം. ഇത് പനം കൽക്കണ്ടയാണ്. ആയുർവേദിക് ഷോപ്പുകളിൽ ഇപ്പോൾ സാധാരണ കടകളിൽ പോലും ഇത് കിട്ടുന്നുണ്ട്. മറ്റേ നമ്മളെ നോർമൽ കൽക്കണ്ടത്തിനെക്കാളും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതിലുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് തേൻ എടുത്തിട്ടുണ്ട്. നൂറ് എം എല്ലിൻ്റെ അടുത്ത് വരും. നാടൻ തേനാണ്. മേമ്പൊടിക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് കുരുമുളകും അര സ്പൂണ് ഏലക്കയും എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് ആവി കയറ്റേണ്ടതുണ്ട്. ഒന്ന് ആവി ആവി കയറ്റി എടുക്കാം. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്ക് സ്റ്റീമർ പാത്രം നെല്ലിക്ക ഇട്ടിട്ട് വെച്ചിട്ട് ഇതിനകത്ത് കയറ്റി വെക്കാം. ഒന്ന് മൂടിക്കൊടുക്കാം. അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് ആവി കയറിയാൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെല്ലിക്കേനെ കൽക്കണ്ടത്തിൽ വേവിക്കാനുള്ളതാണ്. നിറം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ നെല്ലിക്ക ആവി കയറിയിട്ടുണ്ട്. ഇടാം, ഇത്ര മതിയാവും, കൂടുതൽ വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു സൈഡിലൊക്കെ മാറ്റി വെക്കാം. അപ്പം നമ്മൾ പനം കൽക്കണ്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊന്ന് കഴുകിയെടുത്താണ്. അതിൻ്റെ മുകളിൽ ലേശം പൊടി പോലെ ഉണ്ടായി. അപ്പോൾ ഒന്ന് വെള്ളത്തിൽ ഒന്ന് പെട്ടെന്ന് കഴുകിയെടുത്തു. കുറേ നേരം വെച്ചാൽ അതിൻ്റെ ഇതൊക്കെ പോവും, സത്തൊക്കെ പോവും. അപ്പോൾ പൊടി പോകാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് എടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വലിയ ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. നെല്ലിക്ക മുങ്ങി കിട്ടുന്നത്ര വേണം. ഇനി ഇതൊന്ന് കുറച്ച് സമയത്തേക്ക് അടച്ച് വെക്കാം. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ.
അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നല്ലോണം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. അപ്പം നെല്ലിക്ക ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തിള വരും. തിള വന്ന ശേഷം നമുക്കിത് സിമ്മിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നെല്ലിക്കേനെ ഈ കൽക്കണ്ട സിറപ്പിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല തിള വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയിൽ ആൻറ്റി ഓക്സിഡൻസ് നിറയെ ഉണ്ട്. ഇത് നമുക്ക് ഈ തേൻ നെല്ലിക്കക്ക് നല്ല നിറം തരും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഫാറ്റ് ബർണറും ഗുണമുണ്ട്. ഇത് തടി കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു മരുന്ന് കൂടിയാണ്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വലിയ തീയിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. നേരത്തെ ഞാനൊരു നാലഞ്ച് പ്രാവശ്യം ഇളക്കിയായിരുന്നു. ഇനി ഇത് കുറച്ച് ചാറൊക്കെ കുറുകി വറ്റണം. നെല്ലിക്കയിൽ നല്ലോണം ഇതിൻ്റെ ജ്യൂസ് പിടിക്കണം. അതുവരെ നമുക്ക് വലിയ തീയിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു നൂൽ പാകമൊന്നും ആവണ്ട, അതിന് തൊട്ട് മുമ്പായി ഓഫാക്കുക, ഇല്ലെങ്കിൽ കട്ടിയായി പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുരുമുളകും ഏലക്കയും പൊടിച്ചത് ഇത് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ആയതിനു ശേഷം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ കുരുമുളകും ആൻറ്റി ഓക്സിഡൻറ്റും ആണ്, ഫാറ്റ് ബർണറും ആണ്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് തേനിപ്പോൾ ചേർക്കുന്നില്ല. ചൂടോടുള്ള ഏതൊരു ആഹാര വസ്തുവിനും തേൻ ചേർക്കാൻ പാടില്ല. അതിൻ്റെ രാസഘടന മാറും. മാത്രമല്ല അത് ടോക്സിക് ആവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും തേൻ ചേർക്കുമ്പോൾ തണുത്ത ശേഷം മാത്രമേ ചേർക്കാവൂ. നമുക്കിതൊരു ഒരു മണിക്കൂർ നേരം അടച്ചു വെക്കാം. അതിനുശേഷം തേൻ ചേർത്തിട്ട് നമുക്ക് ഡബയിലാക്കാം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം തണുത്തോണ്ട് നമ്മളിത് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ തേൻ മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് തേൻ ചേർത്തതിന് ശേഷം ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ നെല്ലിക്കയിലേക്കും തേനൊന്ന് പിടിക്കട്ടെ. നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പനം കൽക്കണ്ടയും അതുപോലെ തേനും നല്ലൊരു പ്രിസർവേറ്റീവാണ്. പുറത്തന്നെ വെക്കാം. നിങ്ങൾക്കിത് തീരും വരെ പുറത്തന്നെ വെക്കാം. അപ്പോൾ എല്ലാവരും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. എനിക്കിത് ഉണ്ടാക്കാൻ മുപ്പത്തഞ്ചിന്ന് നാൽപ്പത് മിനിറ്റ് വരെ സമയം വേണ്ടി വന്നു. അത്രയും സമയം കൊണ്ട് ഇതുപോലൊരു ഹെൽത്ത് ടോണിക് എന്ന് തന്നെ പറയാം. നെല്ലിക്കയിൻ്റെയും പനങ്കൽക്കണ്ടത്തിൻ്റെയും തേനിൻ്റെയും കുരുമുളകിൻ്റെയും മഞ്ഞളിൻ്റെയും ഒക്കെ കൂടിയൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അതിൻ്റെ എല്ലാം ഹെൽത്ത് ബെനിഫിറ്റ്സും കാണും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണേ. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ കമൻറ്റും രേഖപ്പെടുത്താം. എല്ലാവർക്കും നന്ദി.